അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ കല്ലേപ്പരുത്തിയപ്പം. നാട്ടിൻപുറത്തുള്ള അമ്മമാര് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കുന്ന ഒരു അപ്പമാണ്, ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്, സ്നാക്സ് ആണ്. എന്തിനും വേണമെങ്കിൽ ഇതിനകത്ത് നമുക്ക് വേറെ ഒരു ഐറ്റവും വേണ്ട, നമുക്ക് സൈഡ് ഡിഷായിട്ട് ഒരു സംഭവവും വേണ്ട. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചായ മാത്രം മതി. ചായയുടെ കൂടെ അടിപൊളിയാണ് സംഭവം. നിങ്ങളിത് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം കഴിച്ചു നോക്കും. പണ്ട് അമ്മമാരൊക്കെ തയ്യാറാക്കി തന്നിട്ടുണ്ടാവും. അതിൻ്റെ രുചിയൊക്കെ നിങ്ങളുടെ നാവിൽ ഇപ്പോഴും ഉണ്ടെങ്കിൽ ഇത് കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഹായ് മുത്തുമണികളെ, പുതിയ വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ, പണ്ട് വീട്ടമ്മമാർ ഇപ്പോൾ ഉണ്ടാക്കുമില്ലെന്ന് എനിക്കറിയത്തില്ല, പണ്ട് വീട്ടമ്മമാർ ഈ നാട്ടിൻ പ്രദേശത്തുള്ള വീട്ടമ്മമാരെല്ലാം പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ചായക്കടിയായിട്ടും എങ്ങനെ വേണമെങ്കിലും അത് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ഗോതമ്പ് മാവും പിന്നെ നമ്മുടെ തേങ്ങയും വെച്ചുകൊണ്ട് അടിപൊളി ഒരു സാധാരണക്കാരുടെ ഒരു ഭക്ഷണമാണ്. അതാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീണ്ടും ഞാൻ ആവർത്തിക്കുന്ന കൂട്ടുകാരെ, സപ്പോർട്ട് അതാണ് ഏറ്റവും വലുത്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാം ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ടൊക്കെ പോയാലോ. അതിന് നമ്മളൊരു ബൗളെടുത്ത് അതിൽ നമ്മൾ 2 കപ്പ് മാവാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഗോതമ്പ് പൊടി 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് 1 കപ്പ് തേങ്ങ. 1 കപ്പ് തേങ്ങ എന്ന് പറയുമ്പോൾ ഒരു അരമുറി തേങ്ങ ഉണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പാകത്തിനുള്ള കുറച്ച് ഉപ്പ്. ഇനി നമുക്കൊരു അര ബൗള് തേങ്ങാ വെള്ളമാണിത് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങാ വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് കുഴയ്ക്കാം. കുറേശ്ശെ വെള്ളമെടുത്ത് ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഇത് ഒരുപാടങ്ങ് നമ്മൾ കുഴച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലൊന്നും കുഴക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണം ഇത് കിട്ടാൻ. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു വട്ടയില എടുത്തിട്ടുണ്ട്. നമ്മൾ നനച്ചാണ്. നമ്മൾ കൈ നനയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളവും, ഇപ്പൊ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്, നമ്മൾ കൈ ഇടയ്ക്ക് തുടയ്ക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് കുറച്ച് മാവ് എടുക്കാം. കുറച്ച് മാവ് ഇതിനകത്ത് ഇങ്ങനെ എടുത്തിട്ട് ഈ ഇലക്കകത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് പരത്താം. നമുക്ക് വലിയ കട്ടിയൊന്നും വേണ്ട, കുറേശ്ശെ ഇങ്ങനെ ഇതിനകത്ത് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ പരത്തി ഇടയ്ക്ക് ഒന്ന് കൈ നനയ്ക്കുന്നത് നല്ലത്.
അപ്പൊ നമ്മളൊരു ദോശക്കല്ല് അടുപ്പി വെച്ച് ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ അതിങ്ങനെ ഒഴിച്ച് നേരത്തെ റെഡിയാക്കി വെച്ച് നമ്മുടെ കല്ലേപ്പരുത്തിയപ്പം ഇട്ടിട്ട് പതുക്കെ ഇല മാത്രം ഇങ്ങനെ ഊരിയെടുക്കണം. അതിന്റെ പുറത്ത് നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. വീണ്ടും നമ്മൾ കുറച്ച് വെള്ളം ഈ ഇലക്കകത്തോട്ട് തൊടുന്നുണ്ട്. കുറച്ച് മാവെടുക്കുക. പണി തീർന്നു. നമ്മുടെ കൊച്ചു വീഡിയോ ആണ്, എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പരത്തുക ഇങ്ങനെ അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് പരത്തി. ഇതിപ്പോ കൊച്ചിലയായോണ്ടാണ് ഇപ്പൊ ചെറുതായിട്ടിരിക്കുന്നത്. വലിയ ഇല ഉണ്ടെങ്കിൽ നമുക്ക് അതാണ് നല്ലത്. വാഴ ഇലയോ അല്ല ആയിരിക്കും നല്ലത്. ഇതിപ്പോ നമ്മുടെ വാഴയില ഇല്ലാഞ്ഞുണ്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലെ വട്ടയെന്ന് പോയി പിച്ചിക്കൊണ്ട് വന്നതാണ്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇപ്പൊ ഒരു ഭാഗം വെന്ത് കാണാം, നമുക്കൊന്ന് തിരിച്ചിടാം. കുറച്ച് എണ്ണയും കൂടെ എൻ്റെ മേളിൽ നമ്മളിങ്ങനെ തടവി കൊടുക്കും. അപ്പോഴൊരു ടേസ്റ്റ് കുറച്ച് അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. ഇതിനെ നമുക്ക് കഴിക്കാൻ വേണ്ടി കറിയോ ഒന്നും വേണ്ട, നമുക്ക് ഈ ഒരു സാധനം മതി. ചായയും ഇതും ഉണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയാണ്, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് recipe ആയിട്ട് മാറ്റാൻ പറ്റും. അപ്പൊ നമ്മുടെ കല്ലേപ്പരുത്തി അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പൊ കൂട്ടുകാരെ, ഇതാണ്ട് നമ്മളെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട് നമ്മുടെ കല്ലേപ്പരുത്തി അപ്പം. കൂട്ടുകാരെ, നിങ്ങൾ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല്. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ കൂടെ ചെയ്യുക. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നല്ലൊരു കിടുക്കാച്ചി recipe ഞങ്ങൾ വീണ്ടും വരാം കൂട്ടുകാരെ.